ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ മോൻ എനിക്ക് ബർത്ത്ഡേ സർപ്രൈസ് തന്നതാണ് കേട്ടോ. എനിക്കൊരുപാട് സങ്കടവും സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ അത്. ഇത് ഇവൻ വീഡിയോ എടുത്ത് വെച്ചതാണ്, ഞാനതിന് വോയിസ് കൊടുക്കുന്നുള്ളൂ. ഞാനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വീട്ടിലാകെ കറണ്ട് ഇല്ലാത്ത സമയത്താണ് ഇവനാകെ ലൈറ്റൊക്കെ കത്തിച്ച് അലങ്കരിച്ച് നമ്മളതൊക്കെ വരവേറ്റ വീഡിയോ ആണ്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. നമ്മളെ മക്കൾ നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് എന്താ ഭയങ്കര ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഒരു ഉമ്മയായ ഒരു എന്താ പറയുക, ഒരു ഫീല് ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവനെ കൊണ്ട് കഴിയണ ഒരു കേക്കും കാര്യങ്ങളൊക്കെ മേടിച്ച് അവൻ അവൻ്റെ കൂട്ടുകാരും കൂടെ ഇത് അലങ്കരിച്ചിട്ട് നിന്നത്. ഞാൻ കുട്ടികളെയും കൊണ്ടൊന്ന് ജസ്റ്റ് അയൽവക്കത്ത് കൂടെയൊക്കെ ഒന്ന് കറങ്ങാൻ പോയിരുന്നു കേട്ടോ. ആ സമയത്ത് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സർപ്രൈസാണ് കേട്ടോ അത്. ഇത് കാരണം നമ്മളെ മക്കൾ നമുക്ക് സർപ്രൈസ് തരിക എന്ന് പറഞ്ഞാൽ, മക്കളല്ല മകൻ.
മക്കളല്ല.
ഓനല്ലേ ഇപ്പം നമുക്ക് ആയിട്ടുള്ളൂ, മറ്റോല് തരാനാവണല്ലേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കാരണം അല്ലെങ്കിൽ ഉമ്മ 10 റുപ്യ 20 റുപ്യ ചോദിക്കണ ആളാണ്. നിന്നോട് പൈസ ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ ഇത് ഒപ്പിച്ചു എന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ടായിനിന്ന് പറഞ്ഞു, കാര്യമൊക്കെ പറഞ്ഞില്ല. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
ഞങ്ങള് സർപ്രൈസ് തട്ടിക്കൊണ്ട് സർപ്രൈസ് കൊടുക്കാനായിട്ടുള്ളൂ.
ഞങ്ങൾ തട്ടിക്കൂട്ടി സർപ്രൈസ് കൊടുക്കാൻ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല. ഒന്നാമത് ഇവിടെ മാനുമില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു ഇത്. പിന്നെ അതിലും വലിയ സർപ്രൈസ് പറഞ്ഞാൽ ഒന്ന് മാനുമില്ല, പിന്നെ നമ്മൾ ജനിപ്പിച്ച ആളെ ദുനിയാവിലില്ല. അതൊക്കെ ആലോചിച്ചപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇന്ന് ഭയങ്കര മൂഡൗട്ടിലായിരുന്നു. അപ്പോൾ
അതിനാണ് ഞാൻ അത് വരെ ചിന്തല്ലേ,
അതുവരെ
ഇങ്ങനത്തെ ചിന്തല്ലേ. പിന്നെ നിങ്ങളാകെ മൂട് പോയപ്പോ ഒന്ന് ഹാപ്പിയാക്കാൻ.
ഒന്ന് ഹാപ്പിയാക്കാൻ ചെയ്തതാ.
പിന്നെ
അപ്പം അതുവരെ എനിക്ക് ഈ ചിന്തയില്ല. ഞാൻ രാവിലെ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ബർത്ത്ഡേ ആഘോഷിച്ചിട്ടല്ല, ബർത്ത്ഡേ അല്ലേ അമ്മ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഹാപ്പി ആക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് ബർത്ത്ഡേ, നമ്മളെ ജനിപ്പിച്ച ആളെ ദുനിയാവിലില്ല എന്ന് പറഞ്ഞു ഞാൻ.
ഓ
അപ്പോൾ ഓനും എൻ്റെ ഫ്രണ്ടും പാടെ ചെയ്തതാണ് കേട്ടത്. അപ്പോൾ ദാ ഓൻ പോയി ഇതൊക്കെ അലങ്കരിച്ചിട്ട് അപ്പോൾ ഓനെ ഞാൻ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. കേക്ക് വന്നിട്ട് മുറിച്ചു എന്ന് പറഞ്ഞിട്ട്.
Happy birthday to you. Happy birthday to you. Happy birthday.
മതി.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ബർത്ത്ഡേ.
എനിക്ക് ചെറിയ പീസ്.
ആ.
Miss you Manu, miss you. Manu ഇല്ലാതെ ഭയങ്കര സങ്കടമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും വർഷമായിട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് എല്ലാ ബർത്ത്ഡേക്കും നമ്മളെ മാനു ഉണ്ടായിരുന്നു കൂടെ. അപ്പം മിസ് you.